UDFന്റെ പ്രവർത്തകരെ, നേതാക്കളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ആദ്യമായി തന്നെ നിങ്ങൾ ഓരോരുത്തരെയും നേരിട്ട് കാണാനും നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായിട്ടുള്ള സ്ഥാനാർത്ഥി വാപ്പുട്ടിക്കും വേണ്ടി വോട്ട് ചോദിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മുന്നിലേക്ക് എത്താൻ സാധിച്ചതിലുള്ള സന്തോഷം ആമുഖമായി തന്നെ നിങ്ങൾ ഓരോരുത്തരെയും ഈ തട്ടിയേക്കലിലെ എല്ലാ നാട്ടുകാരെയും ആമുഖമായി തന്നെ അറിയിക്കുകയാണ്. എൻ്റെ സ്വന്തം നാട് തൃശ്ശൂരാണ്. നിങ്ങളെല്ലാവരും തൃശ്ശൂർ പൂരമൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. ഞാനും പ്രിയങ്കരനായിട്ടുള്ള KSUവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നൗഫൽ ഗുരുവായൂരുകാരനാണ്. ഞങ്ങൾ ഒന്നിച്ച് ഇന്ന് രാവിലെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ പിടിച്ച് ഇങ്ങോട്ട് നിലമ്പൂരിലേക്ക് ട്രെയിൻ എടുത്തു വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കെല്ലാവർക്കും എലക്ഷന്റെ ഇങ്ങോട്ട് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ ട്രെയിനിലുള്ള ആളുകളോടൊക്കെ നമ്മൾ ചോദിച്ചു, എലക്ഷൻ എങ്ങനെയുണ്ട് നിലമ്പൂര്, ആര് ജയിക്കാനാണ് സാധ്യത, വെറുതെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചോദിച്ചു. അത് കഴിഞ്ഞ് ട്രെയിൻ ഇറങ്ങി ഞങ്ങള് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനടുത്തുള്ള യൂണിയൻ ഹോട്ടലിലാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറിയത്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ സപ്ലയർമാരോട്, അവിടെ തൊട്ടടുത്ത് വന്നിരുന്ന ആളുകളോട് എല്ലാവരോടും ഞങ്ങൾ ചോദിച്ചു. ഇങ്ങോട്ട് ഓട്ടോറിക്ഷയിൽ വരുന്ന സമയത്ത് ആ ഓട്ടോറിക്ഷ ചേട്ടനോട് ചോദിച്ചു. വളരെ സന്തോഷത്തോടു കൂടി, അഭിമാനത്തോടു കൂടി എല്ലാ UDF പ്രവർത്തകരെയും സാക്ഷി നിർത്തിക്കൊണ്ട് പറയട്ടെ, ഇവിടെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞത് ഇവിടെ ആര്യാടൻ ഷൗക്കത്താണ് ഈ നിലമ്പൂർ മണ്ഡലത്തിൽ വിജയിക്കുകയുള്ളൂ എന്നുള്ളത് നിസ്സംശയം ഞങ്ങൾ സംസാരിച്ച ഓരോരുത്തരും പറഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നേരത്തെ സംസാരിച്ച ഇത്ത സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ നടന്നിട്ടുള്ള എല്ലാ വികസനങ്ങളുടെയും പിന്നിൽ ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന വലിയൊരു നേതാവിന്റെ കയ്യൊപ്പുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ വികസനങ്ങളെല്ലാം തുടർന്നു കൊണ്ടുപോകണമെങ്കിൽ, ആ വികസനങ്ങൾക്കെല്ലാം ഒരു തുടർച്ചയുണ്ടാകണമെങ്കിൽ നമുക്കിവിടെ നിന്ന് UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്ത് കെ ഇവിടെ നിന്ന് വിജയിപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഏറെ ബഹുമാന്യനായിട്ടുള്ള പ്രിയങ്കരനായിട്ടുള്ള മുൻ MLA നമ്മുടെ സീനിയർ നേതാവ് ശ്രീ VS Shivakumar അവറുകളോട് എത്തിച്ചേർന്നിട്ടുണ്ട്. നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. നിരവധിയായിട്ടുള്ള UDF നേതാക്കൾ ഈ മണ്ഡലത്തില് ഓരോ പ്രവർത്തനങ്ങളിലും ഓരോ ദിവസങ്ങളിലും ഓരോ പഞ്ചായത്തുകളിലും ഓരോ വാർഡുകളിലും എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം വളരെ കൃത്യമായി തന്നെ അവർ നിർവഹിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ദീർഘമായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ബഹുമാനായിട്ടുള്ള VS ശിവകുമാറേട്ടൻ ഇവിടെ എത്തിയിട്ടുള്ളത് കൊണ്ട് ഞാൻ നേരത്തെ ഇവിടേക്ക് ഇരിക്കുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഞങ്ങൾക്ക് 9:30-ക്ക് ട്രെയിൻ തൃശ്ശൂർക്കുള്ളത് കൊണ്ടും ബഹുമാനായിട്ടുള്ള നേതാക്കൾ ഇവിടെ എത്തിയിട്ടുള്ളത് കൊണ്ടും ദീർഘമായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഒറ്റ കാര്യം മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമ്മുടെ നാട് വലിയൊരു അപകടത്തിൽ കൂടി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നിങ്ങൾ ഓരോരുത്തരും ഓരോ ദിവസങ്ങളിലും ദൃശ്യശ്രവ്യ മാധ്യമങ്ങളിലൂടെ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും, നിരവധിയായിട്ടുള്ള കൊലപാതകങ്ങളും അത്തരത്തിലുള്ള അക്രമങ്ങളുമാണ് ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യത്ത് മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കപ്പെടുന്ന ഈ മഹാരാജ്യത്ത് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിന്റെ പേരിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കണം. നമുക്കറിയാം, നോർത്ത് ഇന്ത്യയിൽ ഉത്തർപ്രദേശ് എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്ത് ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ, നിയമപരമായിട്ട് നമ്മുടെ സർക്കാർ അനുവദിച്ചിട്ടുള്ള ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ ആളുകളെ തല്ലിക്കൊല്ലുന്ന ഒരു സാഹചര്യം. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം ഇന്ന് ഈ രാജ്യത്ത് പല സ്ഥലങ്ങളിലും അനുവദിക്കപ്പെടുന്നില്ല. BJP ഭരിക്കുന്ന പല സ്ഥലങ്ങളിലും നടക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനായിട്ട് ജാതിയും മതവും തിരിച്ചുകൊണ്ട് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം ഇന്ന് നമ്മുടെ നാട്ടിലില്ലാത്തൊരു സാഹചര്യം. ഇഷ്ടമുള്ളിടത്ത് സഞ്ചരിക്കാനും ഇഷ്ടമുള്ളത് പഠിക്കാനും ജാതിയും മതവും വർണ്ണവും വേർതിരിച്ചുകൊണ്ടാണ് പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും മനുഷ്യരെ വേർതിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഈ വർഗീയ നിലപാടുകൾ കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ, RSSന്റെ നേതൃത്വത്തിലുള്ള ഇത്തരത്തിലുള്ള വർഗീയ നിലപാടുകൾക്കെതിരെയായിരിക്കണം നമ്മൾ ആര്യാടൻ ഷൗക്കത്തിന് UDFന് നൽകുന്ന ഓരോ വോട്ടും എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കണം. തൃശ്ശൂർ പൂരം എന്ന് പറയുന്ന ജാതിയില്ലാത്ത, മതമില്ലാത്ത, വർണ്ണമില്ലാത്ത, ഭാഷയില്ലാത്ത ഒരു ഉത്സവം. നിങ്ങൾ എല്ലാവരും പത്രങ്ങളിലും ദൃശ്യശ്രവ്യ മാധ്യമങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. തൃശ്ശൂർ പൂരം കലക്കിക്കൊണ്ട് BJPയുടെയും CPMന്റെയും അന്തർധാരയുടെ ഭാഗമായിട്ട് തൃശ്ശൂർ പൂരം കലക്കിക്കൊണ്ട് BJPക്ക് സീറ്റ് വാങ്ങിക്കൊടുത്തു. തൃശ്ശൂർ പൂരം പോലെ ഒരു ഇത്ര വലിയ മതേതരത്വം നിറഞ്ഞു നിൽക്കുന്ന എല്ലാ വിഭാഗങ്ങൾക്കും എല്ലാ ജനങ്ങൾക്കും പങ്കെടുക്കാനും ആഘോഷിക്കാനും കൊണ്ടാടാനും സാധിക്കുന്ന ഒരു ഉത്സവം കലക്കിക്കൊണ്ട് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനായിട്ട് പല സംഘടനകളും അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ അതിനെല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്ത് നമ്മുടെ കേരള സർക്കാരും പിണറായി വിജയനും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്കെല്ലാം നമ്മൾ മറുപടി പറയേണ്ടത് മതേതരത്വ ഒരു രാജ്യത്തിന് വേണ്ടി, ജനാധിപത്യ രാജ്യത്തിന് വേണ്ടി, വികസനത്തിന് വേണ്ടി, ജാതിയും മതവും വർണ്ണവും ഭേദവും ഭാഷയും വേർതിരിക്കാത്ത മനുഷ്യർ ജീവിക്കുന്ന ഒരു നാടിന് വേണ്ടി നമ്മൾ മറുപടി പറയേണ്ടത് ഐക്യജനാധിപത്യ മുന്നണിയെ വിജയിപ്പിച്ചുകൊണ്ട് മാത്രമാണ്, ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിച്ചുകൊണ്ട് മാത്രമാണ് നമുക്കതിന് മറുപടി പറയേണ്ടത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള ശിവകുമാരേട്ടൻ അടക്കമുള്ള നേതാക്കൾ ഇവിടെ സംസാരിക്കാനുള്ളത് കൊണ്ട് 23-ാം തീയതി റിസൾട്ട് എണ്ണിത്തീരുമ്പോ ഏറ്റവും ചുരുങ്ങിയത് 20,000 വോട്ടിനെങ്കിലും UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള പ്രിയങ്കരനായിട്ടുള്ള വാപ്പുട്ടിക്ക ഇവിടെ നിന്ന് ജയിച്ചു വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരെയും കാണാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് കോൺഗ്രസ്.